ഇവിടെ കേരളത്തിൻ്റെ ഒരു പ്രത്യേകത എല്ലാവർക്കും അറിയാം. വല വലിയ തോതിൽ B J P ഇവിടെ സ്ഥാനമുറപ്പിക്കാൻ വേണ്ടി കുറേ കാലമായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ കേരളീയ സമൂഹം അത് സ്വീകരിക്കുന്നില്ല. അതിൻ്റെ ഭാഗമായി കേരളീയ സമൂഹത്തോട് തന്നെ ഒരു വല്ലാത്ത വിപ്രതിപത്തി B J പിക്ക് ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ കേരളത്തെ അങ്ങനെയാണെങ്കിൽ ഒരു പാഠം പഠിപ്പിക്കാം എന്ന തരത്തിലാണ് അവർ കാര്യങ്ങൾ നീക്കുന്നത്. അത് രാജ്യത്തെ ഗവൺമെൻറ് ചെയ്യേണ്ട കാര്യമല്ല, തീർത്തും തെറ്റായ ഒരു രീതിയാണ്. ഒരു സംസ്ഥാനത്തിനെതിരെ പകപോക്കൽ സമീപനം കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കാൻ പാടില്ല. രാഷ്ട്രീയമായി അവരെ സ്വീകരിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് ജനങ്ങളെ പീഡിപ്പിക്കുന്ന നിലപാട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് ഉണ്ടാകാൻ പാടില്ല എന്നതാണ്. അതിൽ കേന്ദ്ര ഗവൺമെൻറ് മനസ്സിലാക്കേണ്ടത്, ഇത്തരത്തിലുള്ള നടപടികൾ തുടരുന്നതിലൂടെ B J പിക്ക് ഏതെങ്കിലും തരത്തിലുള്ള സ്വീകാര്യത ഉണ്ടാവുകയല്ല, അത് വലിയ തോതിൽ കുറയുകയാണ് ചെയ്യുക എന്നുകൂടി തിരിച്ചറിയുന്നത് നല്ലതാണ്. അല്ല, ശമ്പളം കൊടുക്കലൊക്കെ നടന്നു പോകുന്നുണ്ടല്ലോ, അത് നടക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. പക്ഷേ അതിൻ്റെ അർത്ഥം ശമ്പളം മുടങ്ങുമെന്നുള്ളതല്ല. എന്നാൽ പല കാര്യങ്ങളും മുടങ്ങേണ്ടതായിട്ട് വരുമല്ലോ. നിങ്ങൾ കയ്യിലുണ്ടാകേണ്ട തുക കയ്യിലില്ലാതെ വരുമ്പോൾ അത് എങ്ങനെ ചെലവഴിക്കാൻ പറ്റും? ചെലവഴിക്കേണ്ട ധാരാളം ബാധ്യതകളുടെ ഒട്ടേറെ കാര്യങ്ങളുണ്ടാവില്ലേ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ മുന്നിൽ. അപ്പോൾ അത്തരം ഒരു വലിയ സാമ്പത്തിക ദുരന്തത്തിലേക്ക് തള്ളിവിടുകയാണ് ചെയ്യുക. ഒട്ടേറെ മേഖലകളിൽ ചെലവഴിക്കേണ്ട പണം ചെലവഴിക്കാൻ കയ്യിലില്ലാതെ വരും. അതാണ് പ്രശ്നം. അല്ല, അതാണ് ഇപ്പം പ്ലാൻ ബി ആണ് ആദ്യം നടന്നിട്ടുള്ളത്. അതായത് നമ്മുടെ നാട്ടിലെ ജനങ്ങളാകെ ഇറങ്ങിയിരിക്കുകയാണ്. ജനങ്ങൾ ഈ കാര്യത്തെല്ലാം പൂർണ്ണ ബോധ്യമുള്ളവരാണ്. നമ്മുടെ നാടിൻ്റെ വികസനം തടയത്തക്ക രീതിയിലുള്ള ഒരു ഇടപെടലും പാടില്ല എന്ന് അതാണ് ജനങ്ങൾ ഇപ്പോൾ ഒന്നിച്ച് അഭിപ്രായം രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതിലും നിർഭാഗ്യകരമായൊരു വശം ഉണ്ടായത്, ഈ സാങ്കേതികമായി പറഞ്ഞാൽ പ്രതിപക്ഷം ഇല്ലാലോ എന്ന് ഈ കേന്ദ്ര ഗവൺമെൻറ്റൊക്കെ പറയാം. പക്ഷേ ജനങ്ങളാകെ ഒറ്റക്കെട്ട് തന്നെയാണ്, അതിൽ വേറെ സംശയമൊന്നുമില്ല. കേരളത്തിൻ്റെ അഭിപ്രായം ഒറ്റക്കെട്ടായി അവതരിപ്പിക്കുകയാണ്. അതിന് പുറമേ ഉള്ള നടപടികളും എന്താണെന്നുള്ളത് അതിൻ്റെ ക്രമമനുസരിച്ച് നമുക്ക് തീരുമാനിക്കാം. ഇതോടുകൂടി അവസാനിക്കില്ല കാര്യങ്ങളാകെ. നമുക്കേതായാലും മുന്നോട്ട് പോയേ തീരൂ, നമുക്ക് അതിജീവിച്ചേ തീരൂ. പക്ഷേ നാം നേരിടുന്ന പ്രതിസന്ധിയുടെ ആഴം അത് ശരിയായ രീതിയിൽ നാം ഉൾക്കൊള്ളേണ്ടതായിട്ടുണ്ട്. അത്തരം കാര്യങ്ങളിൽ നമ്മുടെ മാധ്യമങ്ങളും ഈ ആരോഗ്യകരമായ നിലപാട് സ്വീകരിച്ചു പോകണം. ഇത് കേരളത്തിൻ്റെ നിലനിൽപ്പിൻ്റെ തന്നെ പ്രശ്നമായിട്ടാണ് വരിക. കുറേ കാലത്തേക്ക് കേരളത്തിൻ്റെ ഭാവി പ്രവർത്തനങ്ങളെ തടയാൻ ഉദ്ദേശിച്ചുകൊണ്ട് ഇടപെടലാണ് വരുന്നത്. അത് അതേ രീതിയിൽ തുറന്നു കാണിക്കാൻ നമുക്ക് കഴിയേണ്ടതായിട്ടുണ്ട്. മറ്റു ചില അഭിപ്രായ വ്യത്യാസങ്ങളും കാര്യങ്ങളുമൊക്കെ നമ്മളിവിടെ ജീവിക്കുന്നവരെ നിലക്ക് തമ്മിലൊക്കെ ഉണ്ടാവും. ആ അഭിപ്രായ വ്യത്യാസത്തിനല്ല ഇപ്പോൾ ഊന്നൽ കൊടുക്കേണ്ടത്. ഈ നാടിൻ്റെ നിലനിൽപ്പാണല്ലോ പ്രധാനം. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു സന്ദർഭം ആവശ്യപ്പെടുന്നതനുസരിച്ചുള്ള ഗൗരവത്തോടെ ഉയരാനും ഇടപെടാനും എല്ലാവർക്കും കഴിയേണ്ടതുണ്ട്. അതിൽ പ്രതിപക്ഷവും ഈ കാര്യം ഗൗരവമായിട്ട് ആലോചിക്കണമെന്ന് തന്നെയാണ് അവരോട് അഭ്യർത്ഥിക്കാനുള്ളത്.